koppam panchayat പ്രവാസി കൂട്ടായ്മയുടെ കീഴിൽ ആരംഭിക്കുന്ന പ്രവാസി സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നവംബർ ഒന്നിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മുഴുവൻ പ്രവാസികൾക്കും പൊതുജനങ്ങൾക്കും ആവശ്യമായ പ്രവാസി സംബന്ധമായതും അല്ലാത്തതുമായ ഓൺലൈൻ സേവനങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് മികച്ച സേവനങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ koppam പ്രവാസി കൂട്ടായ്മയുടെ കീഴിൽ ആരംഭിക്കുന്ന പ്രവാസി സേവാ കേന്ദ്രം നവംബർ ഒന്നിന് കാലത്ത് പത്ത് മണിക്ക് തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. koppam പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മ ഓഫീസിൽ വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ചടങ്ങിൽ koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koppam unit president K T Shaji മുഖ്യാതിഥിയായി പങ്കെടുക്കും. koppam പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മ പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ് കാഞ്ഞിരക്കോട്ടിൽ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും.
koppam പഞ്ചായത്തിലെ മുഴുവൻ പ്രവാസികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് koppam പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മയുടെ വിജയകരമായ യാത്ര ഏഴാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ വരുന്ന നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ നമ്മുടെ koppam പഞ്ചായത്തിലെ എല്ലാ പ്രവാസികൾക്കും ഒരു സമ്മാനം എന്ന നിലയിൽ നമ്മളൊരു പ്രവാസി സേവാ കേന്ദ്ര koppam പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മയുടെ കീഴിൽ ആരംഭിക്കാൻ പോവുകയാണ്. പ്രവാസി സംബന്ധമായ എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ പ്രവാസി കൂട്ടായ്മയുടെ അണ്ടറിൽ കൊണ്ടുവരിക എന്നാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. നോർക്ക I D, അതുപോലെ പ്രവാസി ക്ഷേമനിധി തുടങ്ങിയ എല്ലാ സേവനങ്ങളും koppam പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മ അംഗങ്ങൾക്കും മറ്റ് പ്രവാസികൾക്കും എല്ലാം ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ ഈസിലി ആക്സസബിൾ ആയിട്ടുള്ള, വളരെ പെട്ടെന്ന് തന്നെ അതിലേക്ക് കടന്നു ചെല്ലാവുന്ന തരത്തിലാണ് നമ്മളിത് പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സംരംഭം വരുന്ന നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിൽ koppam പഞ്ചായത്ത് പ്രവാസി koppam പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ നിർവഹിക്കുന്നതാണ്. അപ്പം അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രവാസി സംബന്ധമായ എല്ലാ സേവനങ്ങൾക്കും നിങ്ങൾക്ക് അതുപോലെ മറ്റു ഓൺലൈൻ യൂട്ടിലിറ്റി സേവനങ്ങൾ എല്ലാം നമ്മളിതിൻ്റെ കീഴിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സേവനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്താൻ എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ K P P K president Abubakar Siddique Kanjirakkottil, vice president Abdul Razak Prabhapuram, advisory board അംഗം അൻവർ സാദിഖ് പി കെ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷാഹുൽ ഹമീദ്, മൊയ്തീൻ കുട്ടി പുലാശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ ഞങ്ങളുടെ perinthalmanna ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.